എടാ തിരിച്ചു വരുന്നതിന് കൊടുക്കണ്ടേ? തിരിച്ചു വരുന്നതിന് കൊടുക്കണ്ടേ? ഏ
ഒരു വെറൈറ്റി കാഴ്ച കാണിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ് നിങ്ങളെ. നിങ്ങൾ ഇതുവരെ കാണാത്തൊരു കാഴ്ചയാണിത്. ഇത് നേരിട്ട് കാണണമെങ്കിൽ പൂയംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വരിക. പൂയംകുട്ടി, ഇത് പുലിമുരുകൻ ഷൂട്ട് ചെയ്ത പൂയംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ. പൂയംകുട്ടിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ നേരിട്ട് കാണാൻ സാധിക്കുകയാണ്. ഇതാണ് കാഴ്ചയിലേക്ക് നമുക്ക് കിടക്കാം.
ഇത് ട്രഡീഷണൽ
ജങ്കാർ എന്ന് വേണമെങ്കിൽ പറയാം. വള്ളത്തിൻ്റെ മേളിൽ നമ്മൾ ഭാരമുള്ള വാഹനങ്ങളൊക്കെ കയറ്റി പോകുന്നൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പുറത്തെ സൈഡ് ഫോറസ്റ്റ് ഏരിയയാണ്. ആദിവാസി ഊരുകളൊക്കെ ഉള്ളൊരു ഫോറസ്റ്റ് ഏരിയയാണ് അപ്പുറത്ത് കാണുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് വള്ളത്തിലേക്ക് കയറിയാൽ മാത്രമേ ഇങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ വലിയ ഭാരം കൂടിയ ജീപ്പൊക്കെ, ജീപ്പ് മാക്സിമം ജീപ്പൊക്കെ കയറാൻ സാധിക്കത്തുള്ളൂ ഇതിൻ്റെ അകത്ത്. അത്ര വലിയ ഹെവി വാഹനങ്ങളൊന്നും പറ്റത്തില്ല, ജീപ്പൊക്കെ കയറാം. ഞാനേതായാലും ഇതിൻ്റെ കൂടെ ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. എന്താ കാഴ്ചകളെന്ന് നമുക്കറിയാലോ, വണ്ടിയൊന്നും ഇല്ല. അത് കാരണം ഞാൻ ഞാൻ തന്നെ കയറാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പം നമുക്ക് ജീപ്പ് കയറുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
എടാ തിരിച്ചു വരുന്നതിന് കൊടുക്കണ്ടേ? തിരിച്ചു വരുന്നതിന് കൊടുക്കണ്ടേ? ഏ
അപ്പുറത്തേക്ക് എവിടെ പോണേ?
പരിചയമുള്ളവരുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവിടെ ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ല.
നിങ്ങൾക്ക് ആരെങ്കിലും അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവരുടെ പേരും അഡ്രസ്സും കൊടുത്തായി.
എടാ ലിവിനെ നീ എടുത്ത് കയറണല്ലേ?
അത് ഈ കിണ ചേട്ടൻ പറഞ്ഞാലും കുഴപ്പമില്ല എനിക്ക്. ആ കിണക്കാണെങ്കിൽ ചേട്ടൻ പറഞ്ഞാൽ സമ്മതിക്കില്ല.
ഞാൻ ഇക്കടെ ബന്ധുക്കാരാന്ന് പറഞ്ഞാൽ മതി. ബന്ധുക്കാരെന്ന് പറഞ്ഞാൽ മതി.
നടുക്കിക്കണ ആൾ പറഞ്ഞാൽ സമ്മതിക്കില്ല. രണ്ടുപേരും ഇത് രണ്ടുപേരും പറഞ്ഞാലും കുഴപ്പമില്ല. പിടിക്കണൊക്കെ പോയി അയറയില് ആ വെള്ളത്തിൽ കിടക്കുന്ന സാധനത്തില്.
എടാ വരുന്നുണ്ട് വാടി. എടാ വാടി, സൂപ്പറാ.
ആ.
ഒരു കിലോ താഴെ മീൻ കിട്ടിയാൽ നന്നാക്കാൻ ഞാൻ ശ്രമിക്കാറില്ല.
ശ്രമിക്കാറില്ല.
അത് വളരെ അപൂർവം കേസായി താഴെ നന്നാക്കാൻ ശ്രമിക്കണം.
ആർക്കും കൊടുത്ത് ഒഴിവാക്കുള്ളൂ അല്ലേ?
ഏ
ആർക്കും കൊടുത്ത് ഒഴിവാക്കുള്ളൂ.
ആ കൊടുക്കാൻ ആരായിരിക്കണേ വേറെ റിസോർട്ടിൽ അങ്ങോട്ട് ഒരു മനുഷ്യന് നമുക്ക് അങ്ങനെ കിട്ടുമ്പോൾ പിടിക്കാം. കുളം ഒന്ന് നവീകരിക്കണേ.
ക്ലീൻ ചെയ്യാനല്ലേ?
എന്നിട്ട് ക്ലീൻ ചെയ്യണം. പിടിച്ചാൽ മതി.
ഇത് തന്നെ.
എടുത്തോട്ടത് കുഴപ്പമില്ല.
പുറത്തേക്കോട്ടെ.
ഏതാ
ചേട്ടാ, ഇത് ബാക്കിലേക്ക് മൊത്തത്തിൽ തട്ടേ.
എന്നിട്ട് വരണല്ലേ?
ആ ശരി. ആ
കൈ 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 നോക്കണേ.
ശകലം ഇങ്ങോട്ട് പിടിച്ചേട്ടോ. ആ പോട്ടെ, ഇങ്ങോട്ട് പിടിച്ചോ. പോട്ടെ.
വാനായ വാഴ്വേ വാഴവേ.